മഴക്കാലം മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ചിരുന്ന സമയമുണ്ടായിരുന്നു. പ്രളയകാലത്തിന് ശേഷം മഴ ഭീതിയുടെയും ദുരന്തത്തിന്റെയും കാലമായി മാറി. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഉരുൾപൊട്ടൽ എല്ലാ വർഷവും എത്തുന്നു. പുത്തുമല, കവളപ്പാറ, പെട്ടിമുടി, കൂട്ടിക്കൽ, കൊക്കയാർ ഇപ്പോൾ നിരവധി പേരുടെ ജീവനെടുത്ത വയനാട്ടിലെ ഉരുൾപൊട്ടലിനും കൂടി കേരളം സാക്ഷിയായി. പ്രിയപ്പെട്ടവരുടെ നെഞ്ചിൽ ഒരു കനലായി മണ്ണിൽ എവിടെയോ പുതഞ്ഞുകിടക്കുകയാണ് അനേകം ആളുകൾ. കനത്ത മഴ പെയ്യുമ്പോൾ സംഭരിക്കാവുന്നതിനേക്കാൾ കൂടുതൽ വെള്ളം മണ്ണിലേക്ക് ഇറങ്ങും. ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുന്നതനുസരിച്ച് മണ്ണിനടിയിൽ മർദ്ദം വർദ്ധിക്കും. ഈ മർദ്ദത്തിന്റെ ഫലമായാണ് വെള്ളം പുറത്തേക്ക് ശക്തിയിൽ കുതിച്ചൊഴുകുക. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും തമ്മിൽ സാങ്കേതികമായ ചില മാറ്റങ്ങളുണ്ട്. പ്രായോഗികമായി രണ്ടിലും സംഭവിക്കുന്നത് മണ്ണും കല്ലും വെള്ളവും കൂടി താഴേക്ക് ഒഴുകി വരികയാണ്. ഉരുൾപൊട്ടലിന്റെയോ മണ്ണിടിച്ചിലിന്റെയോ പാതയിൽപ്പെട്ടാൽ ജീവിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രളയം പോലെ പതുക്കെ സംഭവിക്കുന്ന പ്രതിഭാസമല്ല ഉരുൾപൊട്ടൽ. വൃഷ്ടിപ്രദേശത്ത് മഴ പെയ്താൽ ഓരോ തവണയും പുഴയിൽ വെള്ളമുയരുമെന്ന് പറയും പോലെ കൃത്യമായ ശാസ്ത്രം ഉരുൾപൊട്ടൽ പ്രാവർത്തികമല്ല. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ നൽകുക അത്ര എളുപ്പമല്ല. ചിലർ തലമുറകളായി ഒരേ കുന്നിന്റെ താഴെ താമസിക്കുന്നവരായിരിക്കും. വർഷങ്ങളോളം മഴക്കാലത്ത് ഒരു കുഴപ്പവുമില്ലാതിരുന്ന പ്രദേശവുമാകാം. അതുകൊണ്ട് തന്നെ അവർ ഈ പ്രദേശത്ത് നിന്ന് മാറി താമസിക്കാനും സാധ്യതയില്ല. പക്ഷെ അപ്രതീക്ഷിതമായ സമയത്തായിരിക്കും ഉരുൾപൊട്ടൽ ജീവൻ കവരുന്നത്. രാത്രിയിലാണ് സംഭവിക്കുന്നതെങ്കിൽ ആരും ഒന്നും അറിയില്ല. ഉരുൾപൊട്ടലിൽ മണ്ണും വെള്ളവും കല്ലും കൂടിയാണ് കുത്തിയൊഴുകി വരിക. അതിനകത്തുപെട്ടാൽ മരിക്കുന്നതിന് മുൻപ് തന്നെ സാരമായി പരിക്കുപറ്റും. പത്ത് ഡിഗ്രി മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചരിവുള്ള പ്രദേശങ്ങളിലാണ് മണ്ണിടിച്ചിലിന്റെ സാധ്യത കൂടുതലുള്ളത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ എന്നെങ്കിലും ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലമാണെങ്കിൽ പ്രത്യേക ശ്രദ്ധ വേണം. ഉരുൾപൊട്ടലിന് പ്രധാന കാരണം പൊതുവെ ആരോപിക്കപ്പെടുന്നത് മനുഷ്യന്റെ പ്രവർത്തനമെന്നാണ്. എന്നാൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ മാത്രമല്ല ദുരന്ത കാരണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. തീവ്ര മഴയാണ് പലപ്പോഴും ഉരുൾപൊട്ടലിന് കാരണമാവുന്നത്. കാര്യമായ മനുഷ്യ ഇടപെടൽ ഒന്നുമില്ലാത്ത കാടുകളിലാണ് പലപ്പോഴും ഉരുൾപൊട്ടലുകൾ ഉണ്ടാവുന്നത്. നിരന്തരമായ തീവ്ര മഴയാണ് ഇതിന് കാരണം. രാജ്യത്തെ പല പ്രദേശങ്ങളിലും നടന്ന ഉരുൾപൊട്ടലുകൾ പഠനവിധേയമാക്കിയതിന്റെ അനുഭവത്തിലാണ് വിലയിരുത്തൽ. മനുഷ്യന്റെ പ്രവർത്തികൾ കാര്യങ്ങൾ വഷളാക്കുന്നുണ്ടാവാം. എന്നാൽ അതുമാത്രമല്ല ഉരുൾപൊട്ടലുണ്ടാവാൻ കാരണം. മരണസംഖ്യ കൂടാൻ ഇടയാക്കുന്നതിൽ മനുഷ്യപ്രവർത്തികൾക്ക് പങ്കുണ്ട്. ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തി അവിടുത്തെ മനുഷ്യവാസം കുറയ്ക്കലാണ് അതിനു മാർഗം. ഉരുൾ ഒഴുകി വരാനിടയുള്ള വഴികളും കൃത്യമായി മാപ്പ് ചെയ്യേണ്ടതാണ്. വയനാടിനെ ദുരന്തഭൂമിയാക്കിയത് രണ്ടാഴ്ചയോളം തുടർച്ചയായി പെയ്ത അതിതീവ്ര മഴയാണെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ നിഗമനം. രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് പുത്തുമല ദുരന്തമുണ്ടാക്കിയതിന് സമാനമായ കാലാവസ്ഥാ അന്തരീക്ഷമായിരുന്നു ഇത്തവണയും വിനാശം വിതച്ചത്. അസാധാരണമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളെ കേരളം കുറെ കൂടി ഗൗരവത്തോടെ കരുതിയിരിക്കണം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മാറുകയാണ് മുണ്ടക്കയത്തേത്. ആഴ്ചകളോളം നീണ്ട ശക്തമായ മഴയാണ് വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കിയതെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ദുരന്ത പ്രദേശത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് മഴ മാപിനിയില്ല. എന്നാൽ തൊട്ടടുത്ത മഴ മാപിനികളിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ രേഖപ്പെടുത്തിയത് ശക്തമായ മഴയാണ്. ദുരന്തമുണ്ടായ ചൊവ്വാഴ്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വൈത്തിരി മാനുവൽ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ മഴയാണ്. കുപ്പാടിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രാദേശിക മഴമാപിനിയിൽ വയനാട് പുത്തുമലയിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി.
ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മഴ കേരളം കണ്ട ദിവസമായിരുന്നു മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായത്. തുടർച്ചയായി മഴ പെയ്ത് നനഞ്ഞു കുതിർന്ന മണ്ണിലേക്ക് വീണ്ടും അതിശക്തമായ മഴ പെയ്തതാണ് ഉരുൾപൊട്ടലിന് ഇടയാക്കിയത്. സാധാരണ ഒരാഴ്ചയിൽ കിട്ടേണ്ടതിനേക്കാൾ അൻപത് ശതമാനത്തോളം അധികം മഴയാണ് വടക്കൻ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കുറെ കൂടി കനമുള്ള മേഘങ്ങൾ രൂപപ്പെട്ടതോടെ തിങ്കളാഴ്ച ദുരന്തം പെയ്തിറങ്ങി. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെന്റർ പട്ടിക അനുസരിച്ച് ഉരുൾപൊട്ടൽ ദുരന്ത ആഘാത സാധ്യതാ പട്ടികയിൽ പതിമൂന്നാമതാണ് വയനാടുള്ളത്. ഉരുൾപൊട്ടൽ ഉണ്ടായാൽ ഏറ്റവും അടുത്ത ആഘാതമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണ് വയനാട്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ കണക്കിലും ഉരുൾപൊട്ടൽ സാധ്യത അധികമായ പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിന്റെ മലയോര മേഖല ആകെയുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന അതിശക്തമായ മഴയെ മാത്രമല്ല, തുടർച്ചയായി പെയ്യുന്ന മഴയെയും കേരളം ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.